സംസ്ഥാന BJP യിൽ പുനഃസംഘടന ഇനിയും നീളുമെന്ന് റിപ്പോർട്ട്. സംസ്ഥാന BJP യിൽ ജനറൽ സെക്രട്ടറിമാർ, മോർച്ച ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവരെ നിശ്ചയിക്കുന്നത് വൈകും. ഏപ്രിൽ രണ്ടാം വാരത്തേക്ക് ഭാരവാഹികളെ പ്രഖ്യാപിക്കാനായിരുന്നു തീരുമാനം. എന്നാൽ പുതിയ ദേശീയ പ്രസിഡന്റ് ചുമതലയേറ്റ ശേഷമേ പുനഃസംഘടനയ്ക്ക് സാധ്യതയുള്ളൂ. അങ്ങനെയാണെങ്കിൽ മെയ്യിലേ പുതിയ ഭാരവാഹികൾ ഉണ്ടാകുകയുള്ളൂ. ഭാരവാഹി പ്രഖ്യാപനം വൈകില്ലെന്ന് സംസ്ഥാന പ്രസിഡന്റ് RAJIV CHANDRASEKHAR പറഞ്ഞിരുന്നു. വനിതകൾ ഉൾപ്പെട്ട യുവനിരയ്ക്ക് പ്രവർത്തന മികവിന്റെ അടിസ്ഥാനത്തിൽ മതിയായ പ്രാതിനിധ്യം നൽകി പുനഃസംഘടന പൂർത്തിയാക്കാനായിരുന്നു തീരുമാനം. എന്നാൽ കൂടുതൽ മുന്നോട്ട് പോകാനായില്ല. ഈ ആഴ്ചയോടെ മുപ്പത് സംഘടനാ ജില്ലകളിലെ ഭാരവാഹികളെ തീരുമാനിക്കുന്നത് പൂർത്തിയാകും. പുതിയ സംസ്ഥാന പ്രസിഡന്റ് ജില്ലകൾ സന്ദർശിക്കുന്നുണ്ട്. സംസ്ഥാന ഘടകത്തിൽ പ്രസിഡന്റ് കഴിഞ്ഞാൽ ജനറൽ സെക്രട്ടറിമാരാണ് പ്രധാനം. മുൻ അധ്യക്ഷന്മാർ ഉൾപ്പെടുന്ന കോർ കമ്മിറ്റിയിൽ ജനറൽ സെക്രട്ടറിമാരും അംഗങ്ങളാണ്. കേന്ദ്രമന്ത്രി George Kurian, M T Ramesh, C Krishnakumar, P Sudheer എന്നിവരാണ് നിലവിലെ ജനറൽ സെക്രട്ടറിമാർ. ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായിട്ടും പകരം ആരെയും ഉൾപ്പെടുത്തിയിട്ടില്ല. ജനറൽ സെക്രട്ടറിയാകാനായിരിക്കും പാർട്ടിക്കുള്ളിലെ പോരാട്ടമെന്നുറപ്പാണ്. BJP യിൽ ഗ്രൂപ്പില്ലെന്ന് നേതാക്കൾ പറഞ്ഞിരുന്നപ്പോഴും മുൻകാലങ്ങളിലെല്ലാം ഗ്രൂപ്പുകൾ പ്രാതിനിധ്യം നൽകി തന്നെയായിരുന്നു ഭാരവാഹിത്വം നൽകിയത്. എന്നാൽ ഇത്തവണ അത്തരമൊരു പരിഗണന ഉണ്ടാകില്ലെന്നാണ് പ്രസിഡന്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റു പാർട്ടികളിൽ നിന്നെത്തിയ നേതാക്കളെയും സിനിമാ മേഖലയിൽ നിന്നെത്തിയവരെയും വൈസ് പ്രസിഡന്റ് സ്ഥാനം നൽകിയാണ് ഇതുവരെ ഒപ്പം നിർത്തിയത്. എല്ലാവരെയും ഉൾക്കൊണ്ട് പുനഃസംഘടനയെന്ന് പറയുമ്പോഴും ഇവർക്കൊക്കെ ഏതു പദവി നൽകുമെന്നതിൽ ഒരു ധാരണയുമില്ല.